സങ്കീർത്തനങ്ങൾ 34-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവിന്റെ വിശുദ്ധരെ, അവിടുത്തെ ഭയപ്പെടുവിൻ. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കുവിൻ. ദൈവഭക്തി ഞാൻ നിങ്ങളെ പരിശീലിപ്പിക്കാം. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. ഓർമ്മിക്കുക, പരിശുദ്ധ കന്യകാമറിയം ദൈവമാതാവാണെന്ന വസ്തുത വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത് AD 413 Ephesus സുനഹദോസിൽ വച്ചാണ്. പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചുള്ള ആദ്യ വിശ്വാസ സത്യമാണ് മറിയം ദൈവമാതാവാണ് എന്നത്. മറിയത്തെ അവതരിച്ച വചനത്തിന്റെ അമ്മ എന്നും ക്രിസ്തുവിന്റെ അമ്മ എന്നും മാത്രമേ വിളിക്കാൻ കഴിയൂ. ദൈവമാതാവെന്ന് വിളിക്കാനാവില്ല എന്ന് പഠിപ്പിച്ച ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ അലക്സാണ്ട്രിയയിലെ സിറിലിന്റെ വാദഗതിയെ അംഗീകരിക്കുകയായിരുന്നു സുനഹദോസ്. മറിയം ദൈവമാതാവാണ് എന്നതിനർത്ഥം അവൾ മിശിഹായുടെ ദൈവത്വത്തിന് ജന്മമേകിയെന്നല്ല, പരിശുദ്ധ ത്രിത്വത്തിന് മാതാവായി എന്നുമല്ല. മറിച്ച് അവളിൽ നിന്നും ജനിച്ചവൻ ദൈവമായിരുന്നതുകൊണ്ട് അവൾ ദൈവമാതാവായി. ക്രിസ്തു ഒരേ സമയം മനുഷ്യ സ്വഭാവവും ദൈവസ്വഭാവവുമുള്ള ദൈവവ്യക്തിയാണ്. ഈ ദൈവവ്യക്തി മറിയത്തിൽ നിന്ന് ജനിച്ചു എന്നതാണ് ദൈവമാതാവെന്ന് മറിയം വിളിക്കപ്പെടാൻ കാരണം. പരിശുദ്ധ കന്യകാമറിയത്തിന് ലഭിച്ചിട്ടുള്ള ഏറ്റവും ഉന്നത സ്ഥാനമാണ് ദൈവമാതാവ് എന്നത്. അവൾ സ്വർഗത്തിൽ രാജ്ഞിയായി വണങ്ങപ്പെടുന്നതും ദൈവപുത്രന്റെ അമ്മ എന്ന നിലയിലാണ്. ഇന്ന് ലോകം നേരിടുന്ന പകർച്ചവ്യാധികൾക്ക് പ്രത്യുത്തരം കണ്ടെത്തുവാൻ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥം യാചിക്കാം. അതിനുവേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
അമ്മേ ത്രിലോകരാജ്ഞിയാം നാഥേ, അമ്മേ അമല മനോഹരേ നാഥേ. അമ്മേ അമലേ മരിയേ, അമ്മേ അമലേ മരിയേ, ഉണ്ണിയെ കൈകളിൽ കാത്തതുപോലെ എന്നെയും കാത്തിടണേ. ഉണ്ണിയെ കൈകളിൽ കാത്തതുപോലെ എന്നെയും കാത്തിടണേ. അമ്മേ ത്രിലോകരാജ്ഞിയാം നാഥേ, അമ്മേ അമലേ മരിയേ, അമ്മേ അമലേ മരിയേ. എൻ കരങ്ങൾ തളരുമ്പോഴും എൻ കാലുകളിടറുമ്പോഴും എൻ കരങ്ങൾ തളരുമ്പോഴും എൻ കാലുകളിടറുമ്പോഴും ചേർത്തുമെല്ലെ കണ്ണീരൊപ്പി സ്നേഹചുംബനമേകിയും, ചേർത്തുമെല്ലെ കണ്ണീരൊപ്പി സ്നേഹചുംബനമേകിയും, നീ എൻ ശക്തിയുമമ്മേ, നീ എന്നും അഭയമമ്മേ, നീ എൻ ശക്തിയുമമ്മേ, നീ എന്നും അഭയമമ്മേ.
അമ്മേ അമലേ മരിയേ, അമ്മേ അമലേ മരിയേ, അമ്മേ ത്രിലോകരാജ്ഞിയാം നാഥേ, അമ്മേ അമല മനോഹരേ നാഥേ. അമ്മേ അമലേ മരിയേ, അമ്മേ അമലേ മരിയേ. രോഗിയായി ഞാൻ കരയുമ്പോഴും വേദനയാൽ പിടയുമ്പോഴും, രോഗിയായി ഞാൻ കരയുമ്പോഴും വേദനയാൽ പിടയുമ്പോഴും മാറോടെന്നെ ചേർത്തണച്ച് മാതൃസ്നേഹം നൽകിടൂ. മാറോടെന്നെ ചേർത്തണച്ച് മാതൃസ്നേഹം നൽകിടൂ. നീ എൻ ശക്തിയുമമ്മേ, നീ എൻ അഭയമമ്മേ, നീ എൻ ശക്തിയുമമ്മേ, നീ എൻ അഭയമമ്മേ. അമ്മേ അമലേ മരിയേ, അമ്മേ അമലേ മരിയേ, അമ്മേ ത്രിലോകരാജ്ഞിയാം നാഥേ, അമ്മേ അമല മനോഹരേ നാഥേ. അമ്മേ അമലേ മരിയേ, അമ്മേ അമലേ മരിയേ, അമ്മേ അമലേ മരിയേ, അമ്മേ അമലേ മരിയേ.